ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പൊ ഒന്ന് സിന്ധേച്ചി ഉണ്ട്, അനിയുണ്ട്. അപ്പൊ അനി, ഞാനും ഷിജി അപ്പൂസൊരു വഴിക്ക് പോകാൻ നിൽക്കുകയാണ്. നമ്മളെ കോഴിക്കോട്
പ്രഭേച്ചിന്റെ പിറന്നാളാണ്. അപ്പൊ നമ്മളതിന് പോകാൻ വേണ്ടി
എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ആതിരയ്ക്കും ഭാവിക്കും പറ്റിയില്ല. ഓല് പോവല് അവിടെയാണ്, കോട്ടക്കല്.
പിന്നെ ബായിക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ പരീ എന്താ പറയാ മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ് ഉണ്ട്.
അപ്പൊ ഒന്ന് വരാൻ പറ്റൂല, ലാസ്റ്റ് മീറ്റിംഗ് ആന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പോണം.
അപ്പൊ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് വരാൻ പറ്റില്ല.
അമ്മേനെ അത്ര ദൂരം കൊണ്ടുള്ള അമ്മയ്ക്ക് ക്ഷീണുണ്ട്. നമ്മൾ കുട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ. അപ്പൊ അമ്മേനെ കൂട്ടണില്ല. അപ്പൊ സിന്ധേച്ചിനെ അങ്ങോട്ട് അമ്മയ്ക്ക് കൂട്ടിന് സിന്ധേച്ചി രാവിലെ വന്നതാണ്.
അനീഷ് അടിപൊളിയായി നിൽക്കുന്നുണ്ട് അവിടെ. അനീഷിന് ഇന്നും നാളെയും കൂടി ലീവ് ഉണ്ട്. അത് കഴിഞ്ഞ് അവന്റെ പണി തുടങ്ങി അല്ലേ? അപ്പൊ അവരുണ്ട്. അപ്പൊ ഇപ്പോൾ പോകുന്നല്ലേ, സമയം കളയില്ല.
ഇതാ നമ്മള് പ്രഭേച്ചിക്ക് ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. പോണ വഴിയിൽ നിന്ന് വേറെ കേക്ക് വാങ്ങണം,
കേക്ക് വാങ്ങണം, പിന്നെന്തൊക്കെയാ ഫാൻസി അങ്ങനത്തെ വാങ്ങിപ്പോലെ. ഞാൻ അവിടെ ഇട്ട് കാണിക്കാം. പോലെ അനീഷ നിക്ക് ഒന്ന് പോയേട്ടാ.
ആ
സോപ്പ് ഞാൻ തുടച്ചു തരണോ? പക്ഷെ അങ്ങനെ സോപ്പ് വന്നിട്ടില്ല. ഇപ്പൊ കുടിക്കല്ലോ കേട്ടോ. അപ്പൂസിന് ഇഷ്ടായി അല്ലേ? അത് ശരിക്കും തുടക്കിട്ടല്ലേ പറ്റൂല, സ്മെല്ലടിക്കുന്ന. സോക്സ് വേണ്ട.
പോവാ.
നമ്മളെവിടെ ഉള്ളത് പറഞ്ഞു കൊടുത്താ. നമ്മളെവിടെ ഉള്ളത് പറഞ്ഞു കൊടുത്താ. ഇതെവിടെ സ്ഥലത്തിന്റെ പേരെന്താ?
വാവൂരല്ലേ?
വാവൂര്.
വാവൂര് കഴിഞ്ഞിട്ട് അല്ലേ നമ്മൾ പോന്നപ്പോ?
പോരെ. പോണ വഴിക്ക് നല്ല രസമുള്ള സ്ഥലം കണ്ടു. എടാ വാവൂര് കഴിഞ്ഞിട്ടോ, എടവണ്ണ പാറ റൂട്ടിലെ, അരീക്കോട് എടവണ്ണപ്പാറ റൂട്ടിലെ നല്ല രസമുള്ള സ്ഥലം കണ്ടു.
അരീക്കോട് എടവണ്ണപ്പാറ
അപ്പൊ ഒന്ന് ഇറങ്ങി കാണരുത്.
കേറില്ലേ?
കേറാൻ പറ്റുമോ?
രസമുണ്ടല്ലേ? കേറാൻ പറ്റുന്നില്ല. എങ്ങനെയുണ്ട്?
ഒരു തോണി കയറിക്കപ്പോ
തോണിയൊക്കെ നിർത്തിയിട്ടുണ്ട് അവിടെ.
അപ്പു അപ്പു ഇതുവരെ കേറിയില്ല അല്ല? അപ്പു അല്ല, അപ്പു മാത്രല്ല കേട്ടോ, ആരും കേറിയില്ല.
രസമുണ്ടല്ലേ അവിടെ? വലുത് അവിടെ വലുതുണ്ട്.
തൊടാൻ പറ്റുമോ?
പിന്നെ തുടങ്ങാനെന്താ?
അവിടെ അവിടെ ചെന്നാ
എവിടെ?
ചെന്നോക്ക്,
ആ ഇതും കൂടെ ഇങ്ങനെ നടക്കാം.
അങ്ങനെ കാണാം.
ഇല്ലേ?
കേറുന്നില്ല കേട്ടോ. പക്ഷെ അപ്പുറത്താണ് ഭയങ്കര രസങ്ങളൊക്കെ വലുതാക്കണ അവിടെ. അനി വലുതാടാ അവിടെ. അപ്പൊ ഞാൻ അപ്പുറത്ത് അപ്പുറത്തെ കരയിലെ ചെന്നാ വലുത് നല്ല യാത്ര വന്നല്ലേ.
അതെ, ആ പാലം കയറി പോണം.
എന്നാ പോവല്ലേ നമുക്ക് കുറച്ചു നേരം
പാലം കയറി ആ പോത്തിനെ കാണിച്ചു
ഞാൻ അവിടെ എത്താൻ വഴുകും പോരെ അല്ലേ? എവിടെ പോത്ത്? ഏ അവിടെ
പോത്താള് കുളിക്കണ്ട്.
അവിടെ എത്തൂലടാ ക്യാമറ.
കിട്ടൂലല്ലേ?
അതാ ആ സൈല ഇത്രയുള്ള സൂമിങ് കിട്ടുക. പോ, എനിക്കൊരു മടിന്ന്
പോ
പോലെ എന്നാല് വാ പോരെ. അപ്പൊ എന്താണ് ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ?
വെട്ടുപ്പാറ.
വെട്ടുപ്പാറ.
വെട്ടുപ്പാറ. അപ്പൊ അതിന്റെ ആൾക്കാരൊക്കെ നമ്മളോട് സംസാരിച്ച് നമ്മളെ സബ്സ്ക്രൈബറാണ്.
ആദ്യം മനസ്സിലായില്ല അല്ലേ?
അപ്പൊ ബോട്ട് യാത്ര അങ്ങോട്ട് അൻപത് റുപ്യ മുതലുണ്ട്. ഇപ്പൊ വെക്കേഷനൊക്കെ നല്ല അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലാട്ടോ. നമ്മളവിടുത്തെ നാട്ടുകാരൊക്കെ കുറെ ആൾക്കാരുണ്ട് അവിടെ, എല്ലാരെയും കണ്ടു. ഒരാളെ പരിചയപ്പെട്ടു ഒരാളെ പരിചയപ്പെട്ടിട്ടുള്ളൂ.
അമ്പത് രൂപക്ക് ഒന്ന് കറക്കി വരൂല നമ്മളെ.
അമ്പത് രൂപ ഒന്ന് കറക്കി വരും നമ്മളെ. അടിപൊളി സ്ഥലാട്ടോ, എല്ലാരും ഒന്ന് വരാ.
നമുക്ക് അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. നമ്മള് വീട്ടിൽ നിന്ന് വിചാരിക്കുമ്പോ ഒരുപാട് ദൂരാണ് വിചാരിക്കുക.
അത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ നമുക്ക്? അത്രത്തിനുള്ളൂ.
നമുക്ക് ആ
ഇപ്പൊ ഇനി നമുക്ക് കുറച്ച് അവിടുത്തെ കേക്ക് വേണം, ചായ കുടിക്കണം. ചെറിയ കേക്ക്
ഹൈടെക്കാ.
സെറ്റപ്പ് അല്ലേ ഇത്? ഏതാ എടുക്കണേ?
നോക്കാൻ നമുക്ക് ഏതൊക്കെ
തൊള്ളായിരം
ഇതറിയില്ല.
ഇതൊക്കെ വരില്ല. ഇത് തൊള്ളായിരം വരും. എണ്ണൂറ്റി അമ്പത് വരും, എണ്ണൂറ് വരും.
സെലക്ട് ആക്കിയോ?
കുറെ നട്ട്സ് ഒക്കെ ഉള്ളല്ലേ?
സെലക്ട് ആക്കില്ലേ?
അങ്ങനെ ഒന്ന് അഞ്ഞൂറ്.
ആ എന്നാ ഇത്
ക്ലിയർ അല്ലേ? രസമുണ്ട്.
ചീന്ന് വേണം ആനയുടെ ചീന്ന്.
എന്തായാലും കേട്ടോ.
oru naadan family ട്ടോ.
ഓക്കെ ഓക്കെ, ഇനി വെള്ളം കുടിച്ചോ, വെള്ളം എടുത്തോ. അപ്പോ ഇതെന്താ ഫുള്ള് കാണാൻ.
ഇപ്പൊ ഞാൻ ഫാൻസ് എടുക്കാൻ കയറിയല്ലേ
ആ
അപ്പൂസേ? അവിടെ നിന്നോട്ടെ, ആ കാലും മട്ട വാ.
ഇങ്ങനെ ഈ വളഞ്ഞു നിൽക്കണ ഒരു മോഡലാണ്.
ഇതൊന്നും പറ്റൂല.
ഇതൊക്കെ എങ്ങനെ എന്താ? ആ അതെ, പ്രവേശിക്കൊരു കമ്മല്. ഇത് ഈ ഇതേപോലത്തെ വേറെ മോഡലുണ്ടോ ഇങ്ങനെ വളഞ്ഞുള്ളതായിട്ട് തന്നെ?
ഇപ്പൊ ഇവിടെ ഒരു ചേച്ചിനുണ്ട്, നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്.
വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ.
ആ പൂവാട്ടുപറമ്പ്.
പൂവാട്ടുപറമ്പ്.
പുസേ ഉറങ്ങി അവിടെ?
കുത്താനായോ?
കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇതന്നെ എന്താ മെഡിക്കൽ കോളേജ്? ഇതാ മെഡിക്കൽ കോളേജ്. വണ്ടീനെ സൗണ്ട് കേട്ടോ. ആംബുലൻസ് അല്ല, മെഡിക്കൽ കോളേജ്. ഇതിലെവിടെ ഉണ്ട്? വണ്ടി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു ഒരു എന്താ പറയുക, ഒരു ഇടുങ്ങിയ സ്ഥലമല്ലേ പക്ഷേ?
കുറച്ച് നടക്കണം.
അതിന് ആ സ്ഥലത്തിന് എന്താ പറയുക? ഇടുങ്ങിയ സ്ഥലത്തിന് എന്താ പറയാ? ചെറിയ സ്ഥലം.
എടായി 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 അല്ലേ?
നമ്മളെ നാട്ടിൽ നമ്മളെ ഭാഷയായിട്ട് നമ്മള് പറയണത് എടായി. ഏതാ വീട്? ഇതിനിടയിൽ കൂടെ നടക്ക് ചേച്ചി. ആ കാണുന്ന വീടാട്ടോ. നടക്ക്. ആരുമില്ല. ഏ എന്തിനാ വിളിക്കണേ?
ബെല്ലടിച്ചാ അങ്ങോട്ട് മുകളിലേക്ക് കയറി വാ, മുകളിൽ.
മോള ഇത് കൂടെ കയ്യിലാ ഇവക്ക് തലറങ്ങും.
അല്ല കുഴപ്പമില്ല, ഇതില് പോവാ.
ഇതിലാ ഇതിലാ ഇതില ഇതിലാണ് വരുന്നത്, അതിലില്ല.
ഇതില്ല,
ആ ആള് മാറിയോ?
എന്നാ ഇതില് കയറി.
അതിലെ കയറാം. അപ്പൂസിനെ കാണാനല്ലോ.
അപ്പു അപ്പൂസ് അവിടെ ഉള്ളിൽ രണ്ടപ്പൂസാണോ?
മുത്തപ്പൂസ്.
ചെറിയ അപ്പൂസും വലിയ അപ്പൂസും.
വലിയപ്പൂസ് ഒറ്റയ്ക്ക് പോയില്ലേ?
എന്താ പരിപാടി?
ഇനി ഇവിടെ എന്തൊക്കെ പോയേക്കട്ടെ.
എന്താ
ഏ
അതിലല്ലേ ഓള് അവിടെ
എന്താ മറ്റേ മോളും വന്നില്ല?
മിൽക്ക് സർബത്ത്.
അത് കുടിച്ച് കഴിഞ്ഞു. അനിയൊക്കെ കുടിച്ചോളി.
എന്നാ ഞാൻ അങ്ങോട്ട് കൊടുക്കാം.
അപ്പൂസ് മുട്ടായിന്നോ?
കൊടുത്തില്ല.
എവിടെ?
സന്തോഷിന് കിട്ടിയാ?
കിട്ടി. നമ്മൾ ചായ അടിക്കാൻ പോവാണ്. അപ്പൊ ചായ ഇതിന്റെ മുകളിലല്ലേ? ഞങ്ങൾ ഇവിടുന്ന് കുടിച്ചിട്ടുണ്ട് ഒരു ദിവസം ചായ.
അബുചേട്ടൻ പരിചയപ്പെടുത്തി കൊടുക്കറിയില്ല.
ഡോക്ടർമാരല്ലേ ചേട്ടാ?
ആ വീഡിയോയിൽ വരുന്ന പ്രശ്നമാണോ? കുഴപ്പമുണ്ടോ? എന്തേ പറയണേ എന്നത് വരും.
ആ അതെ.
പത്തിരി പുട്ടെന്ന് തന്നെ വയറാകതാവും.
ഇതല്ലേ ഇതല്ലേ കയ്യില് തന്നെയല്ലേ?
നമ്മളെ വീടിനെ അപ്പൊ നമുക്ക് ചെല്ലാം.
ആ
പിന്നെന്താ ചെറുപയറ് നിങ്ങൾ കൊണ്ടുവരെന്തൊക്കെയാ അറിയാലോ.
ഞാൻ കൊടുക്കാം, ഞാൻ അവിടെ ഇരിക്കും, ഞാൻ കൊടുത്ത്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഇതെന്താ ചിക്കനാ?
ഞങ്ങളെ ഗസ്റ്റ് ഇതാണ്.
എനിക്കൊക്കെ കൊടുക്കണ്ട്, ഫസ്റ്റ് നമുക്കില്ല. മീൻകറി കൊടുക്കട്ടെ.
ഇതാ അപ്പുമോന് എരുവന് ഉണ്ട്.
എനിക്കതിന്റെ ചാറ് മാത്രം മതി, മതി മതി. അപ്പൊ ഇത് നമ്മളെ വീടിന്റെ താഴെ താമസിക്കുന്ന ഡോക്ടറും വൈഫുമാണ്.
ഇങ്ങനെ
ഇവിടെ മെഡിക്കൽ കോളേജ് അല്ലേ?
ആ, അതെ അതെ.
മെഡിക്കൽ കോളേജ്
രണ്ടാൾ.
രണ്ടാളും ഡോക്ടറാണ്.
രണ്ടാളാണ്.
അപ്പൊ പ്രഭേച്ചിക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാണ് കേട്ടോ.
Happy birthday.
ശരി ശരി.
വരണ എന്തായാലും.
ഓ
ഇതിന്റെ ഫ്രണ്ടുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഓ
പ്രഭേച്ചിന്റെ ഒപ്പം ലുലുലു വർക്ക് ചെയ്യണ ഫ്രണ്ട്സുകളാട്ടോ.
ദാ ഇതാ രണ്ടുപേര്.
അപ്പൊ ഇതാ കാവ്യ, ആ രണ്ടാള്.
ഒന്ന് കാവ്യ, പേര് പറ, പേര് പറ, പേര് പറയുന്നില്ലേ?
ജിത്തു,
ജിത്തു അല്ലേ?
അപ്പൊ ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല നിനക്ക്?
അനിരുദ്ധ്, അനിരുദ്ധ്
ഇല്ലേ? ആ
അനിരുദ്ധ്.
ഇൻസ്റ്റാഗ്രാം ഉണ്ട് അല്ലേ?
ഇനി കുറെ ആൾക്കാർ വരാനുണ്ട്. അപ്പൊ നമ്മളെല്ലാരും പരിചയപ്പെടുത്തി തരാട്ടോ.
ഉണ്ടായില്ലേ?
Food set.
അപ്പൂസ
അയ്യോ.
ഹായ്.
പിറന്നാൾ കാര്യമൊന്നും പറയണില്ല.
കേക്ക് കുറിക്കണ്ടേ?
എന്റെ ഷിജി പറഞ്ഞോളൂ,
ഒക്കെ എനിക്ക് വിട്ടു തന്നെ
ഷിജി പറഞ്ഞോളൂ, ഷിജിക്ക് വിട്ടുകൊടുത്തു.
ആണല്ലേ. അപ്പൊ നമ്മളെ സദ്യ എല്ലാം ഉണ്ട് കേട്ടോ. അച്ചാറ്, പപ്പടം കണ്ടോ, വറവ്. നമ്മളിങ്ങോട്ട് ശർക്കരപ്പേരി വറുത്തപ്പേരി എന്നാ പറയാ കേട്ടോ. പയറുപ്പേരി, കാബേജ് ഉപ്പേരി, ഓലൻ, പിന്നെ കൂട്ടുകറി, പിന്നെ ഇതിനെന്താ പറയുക വെള്ളക്ക്
ആ പച്ചടി,
എനിക്ക് ചപ്പാത്തി മതി.
ആ പച്ചടി, അതാ
ചപ്പാത്തിയിലെ പത്തിരി മതി, ചോറ് വേണ്ട.
പ്രവേശി.
പുളി,
ആ പുളിയുണ്ട്, അവിയൽ, ഇനി ഇവിടെ ചോറുണ്ട്,
പുളി,
കാളുണ്ട്,
പിന്നെ കാളനുണ്ട്,
മീനുണ്ട്, ചിക്കനുണ്ട്,
സാമ്പാറുണ്ട്, മീനുണ്ട്, ചിക്കനുണ്ട്,
മീനുണ്ട്, ചിക്കനുണ്ട്, എന്തൊക്കെയുണ്ട് ഇനി ഇതിക്ക് വരാൻ.
ചെറുപയറ്.
എലശ്ശേരിയുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്.
ചെറുപയർ. ആ, ഒക്കെ ഇനി വരാനാട്ടോ. അപ്പൊ പപ്പടമുണ്ട്.
പപ്പടമുണ്ട്.
അപ്പൊ ഇതൊക്കെ ഇരുന്നതിന്റെ ശേഷം വരും.
ഇനി വരാതെ പായസമുണ്ട്, പായസമുണ്ട്.
ആ, പായസമുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ആള് ഇരുന്നിട്ട് അതിന്റെ ശേഷം വരും കേട്ടോ. അങ്ങനേട്ടാ ഐശ്വര്യമായിട്ട് ഇരുന്നേ.
കഴിക്കപ്പൂസ.
ആ അരി അവിടെ വന്നപ്പോ വെഡിങ്ങിന്റെ ആള്
ആദ്യം പിറന്നാളുകാരില്ലേ ഇരിക്കുക?
ആ, അതേ പിറന്നാളുള്ള ആളിരിക്ക.
റബി ഇരിക്കുക, നിങ്ങളൊക്കെ ഇരിക്കുക, എല്ലാരും ഇരിക്കുക.
ആ, അങ്ങനല്ല അങ്ങനല്ല, നാക്കല്ലേല് ഇങ്ങനെ ഇരിക്കണം.
പ്രതാപതിരിക്കണം.
നിങ്ങളെ യൂട്യൂബ് ചാനൽ ഇപ്പൊ കണ്ടേ, സൂപ്പർ.
ആണോ? ഇപ്പോഴാണോ വേണ്ടേ?
ചേച്ചി ആള് സിനിമയിലൊക്കെ ഉള്ള ആളാ, വൈഫൊക്കെ.
ആണോ?
ആ,
യൂട്യൂബ് ചാനൽ ഇതിലുണ്ട്. ആളെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, പത്തൊമ്പത് സിനിമയിലുണ്ട്.
അതെല്ലേ
അസിസ്റ്റന്റ് ഡയറക്ടറാണ് സിനിമയിൽ.
കൊറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ഞാനും അഭിനയിച്ചിട്ടുണ്ട്.
അതെല്ലേ.
അപ്പൊ ഷിജിക്ക് അഭിനയിക്കാൻ ചാൻസ് തരാൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ
ആ ശ്.
എൻ്റെ ഞങ്ങൾ ഞങ്ങൾ അല്ലല്ല, ഞങ്ങൾ സിനിമ എടുക്കുന്നുണ്ട് ഇപ്പോൾ.
അത് വേണോ? അത് വേണ്ട.
പിന്നെ എന്റെ വീട്ടിൽ സിനിമ എടുത്തിട്ടുണ്ട്.
ആ സീറ്റായില്ലേ?
കണ്ടിട്ടുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ഇവിടെ ഇരിക്കണേ.
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ബിജുമന്റെ പടം
നിങ്ങൾ ഇരിക്കില്ലേ?
ബസന്തി
യൂട്യൂബർ യൂട്യൂബിൽ വരും
വേണ്ട.
അല്ലേ? നമ്മളെല്ലാം യൂട്യൂബിൽ വരില്ലേ?
ആ, വരും വരും.
കഴിച്ചോ?
അല്ല, അവിടെ ഒരാളെ
അപ്പൂസ് ഇന്നെ എടുക്കാം, അപ്പൂസിനെ കൊടുക്കും.
എന്താ അത്ര എന്തെങ്കിലും ചെയ്യണ്ട ഇനി?
ലുലുത്തെ സൂപ്പർവൈസറാണ്.
ലുലുത്തെ സർപ്രൈസ്. പിന്നെ ഒരു സിനിമ നടനാണ്. വൈഫിന് എന്താ അസിസ്റ്റന്റ് ആക്ടർ, അഭിനയിക്കാനുണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടറാണ്, അഭിനയിക്കുന്നുമുണ്ട്.
കൊറേ സിനിമകളിൽ, എത്ര സിനിമയിൽ അഭിനയിച്ചു?
പത്തൊൻപത് സിനിമ
പത്തൊൻപത് സിനിമയിലൊക്കെ അഭിനയിച്ചു.
അൻപത് സിനിമയിലാണ്.
സീരിയലിൽ ഇപ്പോൾ അഭിനയിക്കുന്നു.
ആ.
ഇപ്പൊ പവിത്രം ഏഷ്യാനെറ്റിന്റെ
പവിത്ര.
ഉം.
സീരിയലുണ്ട്.
ഉം.
പിന്നെ വൈഫ് ഇതിലുണ്ട്, എന്താ പറയാ, മറിയമായത്ര.
ആ,
മറിമായത്തിലല്ലേ? ഇവിടെ വന്നപ്പോ അതുകൊണ്ട് കാണാനും പറ്റി, സന്തോഷം. അപ്പൊ പ്രവേശിക്ക് ഇതാ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? വാങ്ങിക്കോളി.
പറയുന്നു.
ഒന്നും പറയണില്ല.
Happy
ഒന്നും പറയല്ല, എല്ലാം പറ.
Thank you, thank you.
many many happy
നേരത്തെ പറയാത്തനെ കൊണ്ടല്ലേ.
ഇതല്ലേ
ബസന്തി
ഞാനാ നോക്കണേ?
വാടോ.
ഞാനാ
അപ്പോ
പ്രവേശി എന്തൊക്കെയാ എഴുതിയത്?
ഇത് ഇത് ബോക്സ് എടുക്കേ, ബോക്സ് വേണ്ട,
ഇതില് പേര് മാറ്റി.
അമ്മായി
ബോക്സ് അമ്മായിന്നോ?
പ്രഭേച്ചി
ബോക്സ് അതിന്റെ ബോക്സ്
ഇപ്പൊ ഇനി എന്തായി?
അതാരാ അമ്മായി?
എന്റെ ബോക്സ് എടുക്ക്.
ഇടയ്ക്ക് നോക്കണം നോട്ടോ.
ഇല്ലില്ല, ഒന്നും എഴുതിയില്ല.
ഉണ്ടേ, അതാണോ?
എവിടെ
നിങ്ങക്ക് കാണാഞ്ഞിട്ടാ.
അതിലുണ്ട്.
നേരെ നോക്കിയേ,
ഇത് എടുക്ക്.
അത് തന്നെ
നേരെ നോക്കിയേ.
ബോക്സ് എടുക്കുക, ബോക്സ് ബോക്സ്.
ഹായ് ഗൈസ്, ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഏ?
ഇപ്പുറത്തേക്ക് തന്നെ. അങ്ങനെയാ.
എന്താ അത് തന്നെ ഇനി ഇതാ.
Happy birthday to you. Happy birthday to you. Happy birthday
Dear Prabha. അതെന്നാ പിന്നെന്താ?
പിന്നല്ലാണ്ട്.
ആ, തിരിച്ചിങ്ങോട്ട്.
തിരിച്ചങ്ങോട്ട്.
തിരിച്ചങ്ങോട്ട്.
ഇതന്നെ എടുക്കാം.
ആ, തിരിച്ചങ്ങോട്ട്.
കുറച്ച് മതിയാ.
ആ, ഇതാ ഈ കൈ കൊണ്ട് ഇങ്ങോട്ട്. ഇതാ, ഇതാ, ഇവന് ഇവന്. ആ, നീ അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്ക്, അച്ഛന്. ഉം, അമ്മയ്ക്ക് അച്ഛന് കൊടുക്ക്.
ആ, വയറ് കൊള്ളാം.
അതാണ് അതിന്റെ ശരി.
എങ്ങനെയാ?
അങ്ങനെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്തു.
അല്ല.
ഉം. അതെ, യൂട്യൂബ് അത് വരുന്നു.
ആ, കൊടുക്ക് കൊടുക്ക്. കാവ്യ ചെല്ല്, കൊടുക്ക് മോനെ, കൊടുക്ക്.
ക്രീമതാ.
അവൻ തേ അവള് തേക്കാൻ വന്നതാ.
ആ.
മുഖത്ത് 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 വാരി തേക്കാൻ വന്നതാ. ഏ കാവ്യ.
ഇനി അത് കട്ട് ചെയ്യണ്ടേ?
അല്ല, അത് അവര് വന്നിട്ടല്ലേ?
മോനോട് തേക്ക്.
അത് അവര് വന്നിട്ടല്ലേ ടീന്ന്?
അല്ല, അങ്ങനെ കട്ട് ചെയ്യാം.
കട്ട് ചെയ്ത്.
അടുത്ത ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ?
ആ.
വീണ്ടും വയസ്സ് കൂടും.
കട്ട് ചെയ്തോ?
Happy birthday to you. Happy birthday to you.
ഇനി ഞാനാ ഞാൻ കഴിക്കാം.
ഞാൻ തരാം.
ആ, തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്. ആ, തിരിച്ചങ്ങോട്ട്. ആ.
ആ, അത് നല്ലതാ, ഒരു പ്രശ്നമില്ല. അപ്പൊ മോനടാ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
മതിയാ?
എല്ലാവരും കഴിക്കും. ഇതാ.
ഇതാ, ഇതാ.
ചെറിയ കഷ്ണാണ്.
കഴിക്കാം.
പേടിക്കണ്ട.
കാവ്യ.
എടുത്ത് തേക്ക് തേക്ക് തേക്ക്.
അത് അങ്ങനെ തേക്കണം എന്ന് പറയരുത്, തേക്കേണ്ടതല്ല. ആരും ഒരാൾ തേക്ക്, ആരും ഒരാൾ തേക്ക്, ആരും ഒരാൾ തേക്ക്. ആ, ആ, മതി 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 മതി.
ഇല്ല ഇല്ല, തേക്കൂല.
തേക്കൂല, തേ- പ- പാവം തന്നെ തേക്കണം തേക്കണം.
തന്നില്ലാന്ന് പറയരുത്.
അതെ, ഇവർക്ക് കൊടുക്കണം, ഇവർക്കാണ് കൊടുക്കേണ്ടത്. നാളെ
യുവമിഥുനങ്ങൾ.
ഇവിടെ, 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 ഇവിടെ നിന്ന്, ഇവിടെ നിക്ക്.
നാളെ ചീത്തയേക്കാനാണ്.
എല്ലാവരും നിക്ക്.
അതുള്ള അവിടെ കഴിക്കും.
ചെയ്ത് കഴിച്ചത് കേട്ടോ.
ഇവിടെ
എന്ത് പേടി?
ഗ്രൂപ്പിൽ കൂടെ ഫോട്ടോ അതല്ല, ഇട്ടാൽ നല്ല രസമുണ്ടാവും.
പേടിയില്ലെങ്കിൽ ഇത്ര കേക്കൊന്നും കഴിക്കില്ല.
പ്രഭേച്ചി വിജയേട്ടൻ വരുന്നുണ്ടോ?
ഞങ്ങൾ വരുന്നുണ്ട്.
അപ്പം ഇനി കുറേ ആൾക്കാർ വരാല്ലേ ഇങ്ങോട്ട്?
അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഡോക്ടറെ കൂട്ടി വരും.
ആയിക്കോട്ടെ.
പോയിട്ടോ.
അപ്പൊ കുറേ ആൾക്കാർ വരണ്ട, അപ്പൊ ഞങ്ങൾ പോവണം. അല്ല, നിക്കാൻ നേരല്ല. അപ്പൊ ഇനി വരുന്നെ പെട്ടെന്ന് വരാം, പെട്ടെന്ന് അല്ലേ? അപ്പൊ കുറേ ഫ്രണ്ട്സുകളൊക്കെ വരണ്ട, അപ്പൊ നമുക്ക് നേരം വൈകി.
ഉം, നേരം വൈകി. അമ്മ ഒറ്റയ്ക്കാവും. ഇനി സിന്ധേച്ചി കുറച്ച് കഴിഞ്ഞാൽ പോവും. അപ്പൊ പിന്നെ നിക്കാനൊക്കെ താല്പര്യമുണ്ട് കുറച്ചു നേരം കൂടിയൊക്കെ. പക്ഷെ എന്താ ചെയ്യാ, ആ, അമ്മേനെ കൂട്ടാല്ലേ വന്നേ. അപ്പൊ വിജേട്ടാ
ഓക്കെ.
അടിപൊളി, ഉഷാറായിട്ടോ പരിപാടി.
ഞങ്ങൾ വരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
പഞ്ഞ
അമ്മേനെ കൂട്ടിയിട്ട് കുഴപ്പമില്ലായിരുന്നു.
അല്ലേ, അമ്മ ഒറ്റയ്ക്കായിട്ടോ.
ഇനി കുറെ ഫ്രണ്ട്സ് വരാനുണ്ട്.
ആയിക്കോട്ടെ, ഞങ്ങളോട് ഞങ്ങൾ അന്വേഷണം പറയും കേട്ടോ. ഞങ്ങൾക്ക് വീടിട്ടെന്ന ഈ ഫോട്ടോ. അപ്പൊ എന്നാല് ഇനി നാളെ കാണാം അല്ലേ?
പിറന്നാൾ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് വേറെ വിശേഷമായിട്ട് കാണാം കേട്ടോ.
ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.